എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത് സൈക്കോളജി ഓഫ് ലവ്, അതെ, ടോക്സിക് ലവ് എന്നാൽ എന്ത് എന്നതുമാണ്. അപ്പോൾ അധികം വൈകിക്കാതെ തന്നെ നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. പ്രണയം എന്നത് അസാധാരണമായ ഒന്നല്ല. ജീവിതത്തിന്റെ ഏത് ഘട്ടത്തിൽ വേണമെങ്കിലും ആർക്കും തോന്നാവുന്ന ഒന്നൊന്നൊക്കെ വേണമെങ്കിൽ പറയാം. പ്രണയം എന്നത് പെട്ടെന്ന് തോന്നുന്ന ഒരു വികാരമല്ല എന്നതാണ് വാസ്തവം. ഇതിൽ നമ്മുടെ തലച്ചോർ പുറപ്പെടുവിക്കുന്ന ഹോർമോണുകൾ ഉൾപ്പെടെ പല പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. പ്രണയം എന്നത് ആദ്യം കാണുമ്പോൾ സംഭവിക്കുന്ന ഒന്നല്ല, അത് വെറും ആകർഷണം മാത്രമാണ്. ഇൻഫാക്ച്വേഷൻ എന്ന് പറയാം. പിന്നീട് ഒരാളോട് വീണ്ടും വീണ്ടും തോന്നുന്ന താല്പര്യം, അടുപ്പം എന്നതാണ് പ്രണയത്തിന്റെ ആദ്യഘട്ടം. ഇത് പരസ്പരം തോന്നുമ്പോൾ രണ്ടുപേർ പ്രണയത്തിലാകുന്നു എന്ന് പറയാം. ഇത് പ്രണയത്തിന്റെ ആദ്യഘട്ടമാണ്. തീവ്രമായ ഭാവമില്ലാത്ത പ്രണയം. അതെ, തീവ്രമായ പ്രണയം തോന്നിയാൽ ഇത് അടുത്ത ഘട്ടം അഡിക്ഷനിലെത്തും. ഇത് രണ്ടുപേർക്കും തോന്നണമെന്നില്ല. എന്നാൽ ഒരാൾക്ക് അഡിക്ഷൻ ഇല്ലാത്തതും അടുത്തയാൾക്ക് അഡിക്ഷനുമാണെങ്കിൽ ഇത് പ്രശ്നം സൃഷ്ടിക്കും. പ്രത്യേകിച്ച് ഒരാൾക്ക് പ്രണയത്തിലെ ചില യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രണയം കുറയുകയോ അവസാനിക്കുകയോ ചെയ്യുകയും അടുത്തയാൾ അതേ അഡിക്ഷൻ രീതിയിൽ നിലനിൽക്കുകയും ചെയ്താൽ ഇത്തരം ഘട്ടത്തിലാണ് പലപ്പോഴും പ്രണയം അപകടമാകുന്നത്. നാം വാർത്തകൾ കേൾക്കാറില്ലേ? പ്രണയപരാജയം, പ്രണയത്തിൽ നിന്നും പിന്മാറിയതിന് പങ്കാളിയെ പല രീതിയിലും ഉപദ്രവിക്കുന്നത്. പ്രണയത്തിന്റെ ഈ അവസ്ഥ ഡ്രഗ്സ്, മദ്യപാനം, പുകവലി, അഡിക്ഷൻ പോലെയാണ്. വിചാരിച്ചാൽ പോലും പിന്മാറില്ല, മനസ്സ് കൈവിട്ടു പോകുന്ന ഒരവസ്ഥ. അതുപോലെ പ്രണയത്തിന് മൂന്നാമത്തെ ഒരവസ്ഥയുണ്ട്. പ്രണയത്തിന്റെ മൂന്നാമത്തെ അവസ്ഥ എന്നത് ശാരീരികത്തിലേക്ക് കടക്കുന്നു. ഇത് പലപ്പോഴും അപകടത്തിലേക്ക് ചെന്നെത്തുന്ന ഒരു കൂടിയാണ്. പ്രണയത്തിന്റെ പേരിൽ പലരും ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട്. പീഡനങ്ങളിലേക്ക് വരെ പ്രണയം എത്തിപ്പെടുന്ന സ്റ്റേജ് കൂടിയാണിത്. ചിലർ പ്രണയത്തിന്റെ പേരിൽ വഞ്ചിക്കപ്പെടുന്നു. ഇത്തരം ബന്ധം വിവാഹത്തിലേക്ക് എത്തുന്നതെങ്കിൽ ഇത്തരം ശാരീരികമായ താല്പര്യം തുടരെയാകുമ്പോൾ ചിലരെങ്കിലും പിന്മാറും. മടുപ്പ് തന്നെയാണ് ഇതിന് പുറകിൽ. ഒരാളുടെ ശരീരത്തോട് തോന്നുന്ന താല്പര്യം തീരുമ്പോൾ അതിനൊപ്പം പ്രണയം കൂടി കുറയുമ്പോൾ വരുന്ന അവസ്ഥ. ഇത്തരം അവസ്ഥയിൽ ചൂഷണം ചെയ്യാതിരിക്കുക, ചൂഷണം ചെയ്യപ്പെടാതെയും ഇരിക്കുക എന്നതാണ് പ്രധാനം.
അതുപോലെ പ്രണയത്തിൽ സാമ്പത്തികം വരുമ്പോൾ ഇതും പലപ്പോഴും പ്രശ്നമുണ്ടാക്കുന്നു. ചിലർക്ക് പരസ്പരമുള്ള സാമ്പത്തിക ബാധ്യതകൾ ഇത്തരം പ്രണയം താല്പര്യമില്ലാത്ത ടോക്സിക് ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാലും പിന്മാറാൻ പറ്റാത്ത അവസ്ഥകളിലേക്ക് എത്തിക്കാൻ ഇത് കാരണമാകും. ഇതുപോലെ മറ്റ് ബാധ്യതകൾ, ഫോട്ടോ, കത്തുകൾ, ഇതുപോലെയുള്ള തെളിവുകൾ, ഇതും പലപ്പോഴും പ്രണയത്തിൽ നിന്ന് താല്പര്യമില്ലെങ്കിൽ പോലും പിന്മാറാൻ കഴിയാത്ത അവസ്ഥയിലെത്തിക്കും. കാരണം ബ്ലാക്ക്മെയിൽ പോലുള്ള കാര്യങ്ങളെങ്കിൽ പ്രത്യേകിച്ചും ഇവിടെയും പ്രണയം ടോക്സിക്കായി മാറുന്നു. അതുപോലെ തള്ളിക്കളയപ്പെടാം. അത് എപ്പോഴും പ്രണയം തള്ളിക്കളയപ്പെടാം. ഇത് ഇഷ്ടം പറഞ്ഞാൽ സംഭവിക്കുന്ന സ്റ്റേജ് മാത്രമല്ല. രണ്ടുപേർ തമ്മിൽ പരസ്പരം ഇഷ്ടത്തിലെങ്കിലും ഒരു ഘട്ടത്തിൽ ഇത്തരം പ്രണയത്തിൽ നിന്നും ഒരാൾ പിന്മാറുന്നുവെങ്കിൽ മറ്റേയാളുടെ പ്രണയം തള്ളിക്കളയപ്പെടുകയാണ്. പരസ്പരം മനസ്സിലാക്കി പിന്മാറുന്ന പ്രണയം വീണ്ടും അത് സൗഹൃദമായി തുടരാൻ സാധിക്കുന്നുവെങ്കിൽ ഗ്രേസ്ഫുൾ ലവ് എന്ന രീതിയിൽ എടുക്കാം. ഇതിന് വേറൊരു വശം കൂടിയുണ്ട്. ഒരു പങ്കാളി പിന്മാറിയാൽ മറു പങ്കാളി പ്രതികാരം തീർക്കുന്നത്. ഇത് പലപ്പോഴും മറു പങ്കാളിയുടെ ജീവനെടുക്കുന്നത് വരെ ആയി തീരുന്നുണ്ട് കേട്ടോ. ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.